നമസ്കാരം, rishiproktham ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ 7 മണിക്ക് കൃത്യമായിട്ട് ഓരോ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മന്ത്രങ്ങളാണ് ആ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. മന്ത്രങ്ങൾ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസം 3 താരാമന്ത്രങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. താരാദേവി വ്യത്യസ്തമായിട്ടുള്ള ഒരു ദേവീ സങ്കല്പമാണ്. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ദേവീ ദേവ സങ്കല്പങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഓരോരോ വീഡിയോ ആയിട്ട് ഇപ്രകാരം കൊണ്ടുവരുന്നതാണ്. 12ഓളം വിവിധ താരാമന്ത്രങ്ങൾ മൂലമന്ത്രങ്ങളായിട്ട് തന്നെയുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് താരാദേവിയുടെ ധ്യാന മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ഓരോ ആവശ്യങ്ങൾക്കും താരാദേവിയെ എപ്രകാരമൊക്കെ വിധിപ്രകാരം ഭജിക്കണം എന്നുള്ള വീഡിയോ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ താരാദേവി ധ്യാന മന്ത്രത്തെ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തുകയാണ്. വീഡിയോ അവസാനം വരെ കാണുക. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മന്ത്രം എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് പരിശോധിക്കാം. ഓം വിശ്വവ്യാപക വാരിമധ്യ വിലസ ഛേത്വാംബു ജന്മസ്ഥിതാം കർത്രീം ഖഡ്ഗ കപാല നീലനളിനൈ രാജത്കരാം നീലഭാം കാഞ്ചീ കുണ്ടലഹാര കങ്കണലസത് കേയൂര മഞ്ജീരത മാപ്തേർ നാഗവരൈർ വിഭൂഷിതതനു മാരക്ത നേത്രത്രിയാം. ഓം വിശ്വവ്യാപക വാരിമധ്യ വിലസത് ചേത്വാംബു ജന്മസ്ഥിതാം കർത്രീം ഖഡ്ഗ കപാല നീല നളിനൈ രാജത്കരാം നീലഭാം കാഞ്ചീ കുണ്ടലഹാര കങ്കണലസത് കേയൂര മഞ്ജീരത മാപ്തേർ നാഗവരൈർ വിഭൂഷിതതനു മാരക്ത നേത്രത്രിയാം. ഓം വിശ്വവ്യാപക വാരിമധ്യ വിലസത് ചേത്വാംബു ജന്മസ്ഥിതാം കർത്രീം ഖഡ്ഗ കപാല നീലനളിനൈ രാജത്കരാം നീലഭാം കാഞ്ചി കുണ്ടലഹാര കങ്കണലസത് കേയൂര മഞ്ജീരത മാപ്തേർ നാഗവരൈർ വിഭൂഷിതതനു മാരക്ത നേത്രത്രിയാം. ഓം വിശ്വവ്യാപക വാരിമധ്യ വിലസത് ചേത്വാംബു ജന്മസ്ഥിതാം കർത്രീം ഖഡ്ഗ കപാല നീലനളിനൈ രാജത്കരാം നീലഭാം കാഞ്ചി കുണ്ടലഹാര കങ്കണലസത് കേയൂര മഞ്ജീരത മാപ്തൈർ നാഗവരൈർ വിഭൂഷിതതനു മാരക്ത നേത്രത്രിയാം. പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന ജലപ്രളയത്തിന്റെ മധ്യഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന വെള്ളത്താമരയിൽ വസിക്കുന്നതായിട്ടാണ് താരാദേവിയെ പറയുന്നത്. നീലത്താമര, കത്രിക, തലയോട്ടി, വാൾ എന്നിവ 4 കൈകളിലായിട്ട് ദേവി ധരിച്ചിരിക്കുന്നതായിട്ടും പറയുന്നുണ്ട്. നീലപ്രഭയോടുകൂടി കാണപ്പെടുന്ന ദേവി ആഭരണങ്ങൾക്ക് പകരമായിട്ട് നാഗങ്ങളെ ആഭരണമാക്കിയിരിക്കുന്നതായിട്ടാണ് പറയുന്നത്. രക്തച്ചവി കലർന്ന നിറത്തോടു കൂടിയ കണ്ണും ചെമ്പിച്ച മുടിയും ഒക്കെ ദേവിയുടെ പ്രത്യേകതകളാണ്. ആനത്തോൽ ധരിച്ച ദേവിക്ക് ത്രിനേത്രങ്ങൾ ഉള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഭീകരമായിട്ടുള്ള ദംഷ്ട്രങ്ങളോടുകൂടിയും ശ്വേതാസ്ഥി കണക്കെ ഉന്നി നിൽക്കുന്ന ലലാടത്തോടു കൂടിയുമാണ് ദേവിയെ പറയുന്നത്. വശ്യതയാർന്ന ദേവിയുടെ പുഞ്ചിരിയും പ്രസിദ്ധമാണ്.
ഇപ്രകാരമുള്ള ദേവിയെ വന്ദിക്കുകയാണ് ഈ ധ്യാനമന്ത്രത്തിലൂടെ. ഈ ധ്യാനമന്ത്രമൊക്കെ ഉപാസനയ്ക്കായിട്ട് ഉപയോഗിക്കേണ്ട വിധവും മറ്റും മറ്റൊരു വീഡിയോയിൽ പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് ധ്യാനമന്ത്രത്തെ പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ദേവിയുടെ രൂപത്തിന്റെ പ്രത്യേകതകളും ഇന്ന് പരിചയപ്പെട്ട് കഴിഞ്ഞു. താരാദേവി മന്ത്രങ്ങൾ വളരെ നിഷ്ഠയോടുകൂടി വിവിധ കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ അതെല്ലാം സാത്വികമായിരിക്കണം. ശത്രുദോഷം ഇല്ലാതാക്കാൻ മാത്രമല്ല താരാദേവി മന്ത്രങ്ങൾ ഉപയോഗിക്കുക. പ്രധാനമായിട്ട് ശത്രുദോഷങ്ങൾ ഇല്ലാതാക്കാനാണ് എങ്കിൽ കൂടിയും മറ്റു വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് താരാദേവിയെ ഉപാസിക്കാം, താരാദേവി മന്ത്രങ്ങൾ ജപിക്കാം. നമുക്ക് താരാദേവി മന്ത്രങ്ങളെ കൂടുതലായിട്ട് വരും ദിവസങ്ങളിൽ പരിചയപ്പെടാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും കൂടുതൽ കൂടുതൽ നല്ല വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.